വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കുന്നതിന് ധനം സ്വരൂപിക്കാൻ NSS വിദ്യാർത്ഥികളുടെ food fest. Anamangad government higher secondary സ്കൂളിലാണ് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്കായി സംസ്ഥാനത്തെ NSSന്റെ നേതൃത്വത്തിൽ 25 വീടുകൾ നിർമ്മിച്ചു നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ പദ്ധതിയിലേക്ക് ധനസമാഹരിച്ചു നൽകുന്നതിന്റെ ഭാഗമായാണ് ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്.
പിന്നെ ആനമങ്ങാട് വയനാടുള്ള 25ഓളം വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നതിലേക്ക് ഓരോ NSS യൂണിറ്റും 25,000-ത്തിൽ കുറയാത്ത തുക പിന്നെ കണ്ടെത്തണമെന്ന് നമുക്ക് സർക്കുലർ അനുസരിച്ച് നിർദ്ദേശമുണ്ടായിരുന്നു. അപ്പോൾ ഇതിലൊക്കെ കിട്ടുന്ന ഒരു വരുമാനം, മിച്ചം വരുന്ന ബിരിയാണി ചലഞ്ചിൽ മിച്ചം വരുന്ന തുക, അതുപോലെ തന്നെ ഫുഡ് ഫെസ്റ്റിൽ നമ്മൾ സെയിൽ ചെയ്ത് കിട്ടുന്ന തുക, ഇതൊക്കെ നമ്മൾ വയനാട് കൈകോർക്കാം വയനാടിനൊപ്പം എന്ന അതിലേക്ക് നമ്മൾ ഡൊണേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ഉമ്മാന്റെ ബടക്കണിയും സത്താർ ബക്സും ചായക്കടയുമെല്ലാം NSS വിദ്യാർത്ഥികൾ സ്റ്റാളുകളിൽ ഒരുക്കി. ബിരിയാണി, എണ്ണക്കടികൾ, മധുരപലഹാരങ്ങൾ, കേക്ക് ഐറ്റംസ്, പായസം, ജ്യൂസുകൾ, അച്ചാറുകൾ തുടങ്ങിയ പലതരം ഭക്ഷ്യവിഭവങ്ങൾ വിദ്യാർത്ഥികൾ തയ്യാറാക്കി.
വയനാടിന് 25 വീട് നിർമ്മിക്കേണ്ട ഒരു പദ്ധതി ഉണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പ്ലസ് 2 സ്റ്റുഡൻസ് മുൻകൈ എടുത്തിട്ടാണ് ഇപ്പോൾ ഈ പ്ലാനിലേക്ക് എത്തിയിട്ടുള്ളത്. NSSന്റെ ഉപരി എല്ലാ കുട്ടികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ബിരിയാണി ചാലഞ്ച് ചെയ്യുന്നുണ്ട് നമ്മൾ. അതിന്റെ ക്യാഷ് നമ്മൾ NSSന് കീഴിലായിട്ട് വയനാട്ടിൽ കൊടുക്കാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ഫുഡ് ഫെസ്റ്റ് രൂപത്തിൽ എല്ലാ ക്ലാസ്സിലെ കുട്ടികളും പ്ലസ് 2 കുട്ടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ഷോപ്പ്, അതായത് സ്റ്റോൾ ഇട്ടിട്ട് ഫുഡ് വിതരണം ചെയ്യാനാണ്. അത് പ്രൈസിനാണ് കൊടുക്കുന്നത്. അപ്പോൾ നല്ല രീതിക്ക് ഇപ്പോൾ നമ്മൾ പോകുന്നതാണ് നമ്മൾ കരുതുന്നത്. ഓരോ ക്ലാസ് വൈസ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. 6 ക്ലാസ് ഉണ്ട് ഇവിടെ. അപ്പോൾ 6 ക്ലാസ്സിനും 6 സ്റ്റോളാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ക്യാഷ് ഞങ്ങൾ എന്തായാലും വയനാട്ടിലേക്ക് വേണ്ടി സമർപ്പിക്കാനാണ്.
School principal Meera Nair SK food fest ഉദ്ഘാടനം ചെയ്തു. PTA president Syed Alikkal, school NSS programme officer KP Sharif, staff secretary K Krishnakumar, പ്രധാനാധ്യാപിക ബിന്ദു PS തുടങ്ങിയവർ പങ്കെടുത്തു. ഫുഡ് ഫെസ്റ്റിൽ വിൽപ്പന നടത്താനുള്ള വിഭവങ്ങൾ പ്ലസ് 2 വിദ്യാർത്ഥികളുടെ വീടുകളിൽ നിന്നാണ് തയ്യാറാക്കി കൊണ്ടുവന്നത്.
ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വിദ്യാർത്ഥികളാണ് ഇന്നത്തെ ഫുഡ് ഫെസ്റ്റ് ഇവിടെ നടത്തിയത്. ഫുഡ് ഫെസ്റ്റ് 2K24 എന്ന് പറഞ്ഞ് നമ്മുടെ ഹയർ സെക്കൻഡറിയിലെ +1 +2 വിദ്യാർത്ഥികൾ എല്ലാവരും ഇതിൽ ഭാഗവാക്കായിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മളിന്ന് ഒരു ബിരിയാണി ചലഞ്ച് ഇവിടെ നടത്തിയിട്ടുണ്ട്. അതിൽ 500ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തിട്ടുണ്ട്, ടീച്ചേഴ്സ് പങ്കെടുത്തിട്ടുണ്ട്. ഫുഡ് ഫെസ്റ്റിൽ നമ്മുടെ ഹൈസ്കൂൾ വിഭാഗത്തിലെ കുട്ടികൾ അവർ സന്ദർശിച്ചിട്ടുണ്ട്. സെക്കൻഡ് ഇയർ വിദ്യാർത്ഥികൾ അവർ സ്റ്റാളുകൾ സ്ഥാപിക്കുകയും പിന്നെ ഓരോ വീട്ടിൽ നിന്നും അവർ തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്ന പലഹാരങ്ങളും മറ്റ് പിന്നെ ഫ്രോസൺ ഐറ്റംസുകളൊക്കെ അവർ കൊണ്ടുവന്ന് വരികയും ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികളും ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരൊക്കെ അത് പർച്ചേസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഫുഡ് ഫെസ്റ്റിലൂടെ ലഭിച്ച തുക NSSന്റെ വയനാട് ഭവന നിർമ്മാണ പദ്ധതിയിലേക്ക് കൈമാറും.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.